ബർമാത്തേക്കാണ് നമ്മൾ സാധാരണ നിലമ്പൂർത്തേക്കൊക്കെയാണ് പൊതുവെ കൃഷി ചെയ്യുന്നത്. ഇത് ബർമാത്തേക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു 15 വർഷം കൊണ്ട് വെട്ടി വിൽക്കാറാവും. കാർഷിക ഐറ്റംസ് എല്ലാ ഐറ്റം തന്നെയുണ്ട്. നമുക്ക് ജാതി, അതുപോലെ തന്നെ നമുക്ക് കവുങ്ങുണ്ട്, കവുങ്ങ് ഇൻഡോസി മംഗളയുണ്ട്, മോഹിത് നഗറുണ്ട്. ഇതാണ് കവുങ്ങിൻ്റെ തൈകളൊക്കെ. അത് നമുക്കൊരു 3 വർഷം കൊണ്ട് കായ്ച്ചോളും. അപ്പോൾ ഇത് ഇൻഡോസി മംഗളയാണ്, കുള്ളൻ കവുങ്ങാണ്.
ഹായ്, ടിജോയാണ്. നമ്മളിപ്പോൾ കാഞ്ഞാറിലാട്ടോ. കാഞ്ഞാറിലൊരു നഴ്സറി കാണാൻ വന്നിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്തില്ലായിരുന്നു ഏതൻ കാർഷിക നഴ്സറി നാടുകാണിയെക്കുറിച്ച്. അവരുടെ തന്നെ ഒരു ബ്രാഞ്ചാണ് കാഞ്ഞാറിൽ തുടങ്ങിയിരിക്കുന്നത്. അവിടെ ധാരാളം ഫലവൃക്ഷങ്ങളും അതുപോലെ പൂച്ചെടികളും ധാരാളം ഐറ്റംസ് ഉണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് അതിൻ്റെ ആ കാഴ്ചകളിലേക്ക് കിടക്കാം. Village vlogs എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Thodupuzha moolamattom റോഡിൽ കാഞ്ഞാറിലാട്ടോ നമ്മുടെ ഏതൻ കാർഷിക നഴ്സറി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അവിടുത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്കിവിടുത്തെ പ്രൊപ്പറേറ്ററായ ജിയോ കുര്യൻ സാറിനോട് ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. സാർ നമസ്കാരം.
നമസ്കാരം.
എന്നൊക്കെയുണ്ട് വാർത്തകളൊക്കെ? നമ്മുടെ നഴ്സറിക്ക് എങ്ങനെ പോകണു?
സുഖമായിട്ടിരിക്കുന്നു, മഴയൊക്കെ ആയിട്ട്. നഴ്സറി നന്നായിട്ട് പോകുന്നു.
അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നാടുകാണിയെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ, നാടുകാണിയിലെ.
ഓക്കെ.
അപ്പോൾ ഇവിടെ എന്തൊക്കെ ഫലവൃക്ഷ തൈകളും അതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ വന്നപ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ച് പറയാം.
നമ്മൾ ഇവിടെ ഇപ്പം നമ്മൾ ഇവിടെ നഴ്സറി തുടങ്ങിയിട്ട് 3 വർഷമാവുന്നു. നമ്മൾ 10-18 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. പ്രധാനമായിട്ടും ഇവിടെ exotic fruit plants ആണ് പ്രധാനമായിട്ടുള്ളത്. അതുപോലെ കാർഷിക ഐറ്റംസ് ഉണ്ട്, പിന്നെ ഓർണമെൻ്റൽ പ്ലാന്റ്സ് ഉണ്ട്, ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ ചെയ്ത് നമ്മൾ ഹോൾസെയിലായിട്ട് വേറെ നഴ്സറിക്കാർ കൊടുക്കുന്നുണ്ട്. മണ്ണുത്തിക്കൊക്കെ പ്രധാനമായിട്ടും കൊടുക്കുന്നത്. അത് പ്രധാനമായിട്ടും fruit plants ആണ്. അബിയു, അതുപോലെ തന്നെ ജബോട്ടിക്കാവ, പിന്നെ മൂട്ടിപ്പഴം, അങ്ങനെ പിന്നെ മാങ്കോസ്റ്റും വലിയ ഇതാക്കി കൊടുക്കും. പിന്നെ കുറച്ച് തൈയൊക്കെ റംബുട്ടാൻ അടക്കമുള്ള അതൊക്കെ കുറച്ച് ബഡ് ചെയ്ത് അതിൻ്റെ ബഡ്ഡിങ് ചെയ്ത N18 variety തൈകളുമൊക്കെ നഴ്സറിക്കാർക്ക് കൊടുക്കാറുണ്ട്.
സാർ, ഇവിടെ ഫലവൃക്ഷ തൈകൾ കൂടാതെ വേറെ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്?
നമുക്ക് കാർഷിക ഐറ്റംസ് എല്ലാ ഐറ്റം തന്നെയുണ്ട്. നമുക്ക് ജാതി, അതുപോലെ തന്നെ നമുക്ക് കവുങ്ങുണ്ട്, കവുങ്ങ് ഇൻഡോസി മംഗളയുണ്ട്, മോഹിത് നഗറുണ്ട്. ഇതാണ് കവുങ്ങിൻ്റെ തൈകളൊക്കെ. അത് നമുക്കൊരു 3 വർഷം കൊണ്ട് കായ്ച്ചോളും. അപ്പോൾ ഇത് ഇൻഡോസി മംഗളയാണ്, കുള്ളൻ കവുങ്ങാണ്. അതിൻ്റെ നല്ല വെറൈറ്റി തൈകളാണ്. അതുപോലെ മോഹിത് നഗറുണ്ട്. പിന്നെ നമുക്ക് ജാതിയൊക്കെ താഴെ ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് ഫലവൃക്ഷ തൈകളുണ്ട് പലതും കൃഷിയായിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ പോലെ അവക്കാഡോ ഇത് ട്രോപ്പിക്കൽ അവക്കാഡോയാണിത്. ട്രോപ്പിക്കൽ അവക്കാഡോ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ക്ലൈമറ്റിലും ഉണ്ട്. അതിൻ്റെ നല്ല ഗ്രാഫ്റ്റ് തൈകളാണ്. ട്രോപ്പിക്കൽ അവക്കാഡോ നമ്മുടെ ലോ റേഞ്ചിലും കായ്ക്കും, നന്നായിട്ട് കായ്ച്ചോളും. അതുപോലെ തന്നെ ഇത് അബിയു എന്ന് പറഞ്ഞ പഴച്ചെടിയാണ്. ഇതൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. ജെയിൻ്റ് അബിയു ആണ്. ഇതൊരു 1.5 വർഷം കൊണ്ട് കായ്ക്കും. ഇത് നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റാണ്. ഒരു 3 അടി മുകളിൽ ആയി. ഇനി അത് അടുത്ത വർഷത്തേക്ക് ഇത് കായ്ക്കും. പിന്നെ അതുകൂടാതെ മാവിൻ്റെ പല വെറൈറ്റി ഉണ്ട്. ഇത് മിയാസാക്കി എന്ന് പറഞ്ഞ മാവാണ്.
നല്ല വില പറയുന്ന മാവാണ്. ഇത് നമ്മുടെ മാംഗോ ഫെസ്റ്റിനൊക്കെ 2 ലക്ഷം രൂപ വരെ കിലോയ്ക്ക് വിറ്റുപോയ മാവാണ്. അതുപോലെ തന്നെ ഓർണമെൻ്റൽ പ്ലാന്റ്സ് പലതുമുണ്ട്. അസീലിയ, ഷഫ്ലീറ, വൈറ്റ് യൂജീനിയ, അതുപോലെ നമുക്ക് ലോറ പെട്ര, അങ്ങനെ പല ഐറ്റംസ് ഉണ്ട്. അതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് പലതും നമുക്കിവിടെ ഉണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം നമ്മൾ ചെറിയ വിലയ്ക്കൊക്കെയാണ് നൽകുന്നത്. അതിൻ്റെ ചെറിയ ചെറിയ തൈകളുമുണ്ട്, അതുപോലെ തന്നെ വലിപ്പമുള്ള തൈകളുമുണ്ട്. ഇത് ബർമാത്തേക്കാണ്. നമ്മൾ സാധാരണ നിലമ്പൂർ തേക്കൊക്കെയാണ് പൊതുവെ കൃഷി ചെയ്യുന്നത്. ഇത് ബർമാത്തേക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു 15 വർഷം കൊണ്ട് വെട്ടി വിൽക്കാറാവും. ടിമ്പർ വാല്യൂ എല്ലാം നമ്മുടെ സാധാ തേക്ക് നിലമ്പൂർ തേക്കിൻ്റെ പോലെയൊക്കെ തന്നെയാണ്. പെട്ടെന്ന് ഇത് വളരും, ഫാസ്റ്റ് ഗ്രോത്താണ്. അപ്പോൾ ഇത് നമ്മൾ റീറ്റെയിലായിട്ട് ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഇത് ബാക്കി തേക്ക് നമ്മളൊരു 30-40 വർഷമൊക്കെ എടുക്കുമല്ലോ അത് വെട്ടി വിൽക്കാറാണെങ്കിൽ. ഇതൊരു 15 വർഷം കൊണ്ട് വെട്ടി വിൽക്കാറാകും. നല്ല റിസൾട്ടാണ്. നമ്മളൊരു 4-5 വർഷമായിട്ട് ഇത് കൊടുക്കുന്നതാണ്. ഇത് നമ്മുടെ സീഡ്ലെസ് ലെമണാണ്. ഇതൊരു 3 മാസം കൊണ്ട് നിറച്ചും കായ്ക്കും. നല്ല വലിപ്പം വരും കായ്ക്ക്. അതുപോലെ നന്നായിട്ട് കായ്ക്കും. അച്ചാറിടാനും അതുപോലെ തന്നെ നമുക്ക് കറിയൊക്കെ ആയിട്ടൊക്കെ വെക്കാനും നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കുടിക്കാനൊക്കെ വളരെ നല്ലതാണ്. ഒരു വീട്ടിലേക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനമാണ് സീഡ്ലെസ് ലെമൺ. ഇത് നമ്മുടെ ചെറുനാരകമാണ്. ചെറുനാരകം അതിൻ്റെ നല്ല ലെയറിങ് തൈയാണ്. ഇത് നിലവിൽ ഇത് കായുണ്ട്. ഇതിന് ചെറുപ്പത്തിൽ തന്നെ കായ്ക്കും. നല്ല ഒറിജിനൽ ചെറുനാരകമാണ്. അതിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റാണിത്. ഇത് ഈ ഇരിക്കുന്നത് നമ്മുടെ ഡെങ്സൂര്യയുടെ നല്ല പ്ലാവാണ്. ഡെങ്സൂര്യ നമുക്കറിയാം, റെഡ് പ്ലാവ്. നല്ല ബുഷായിട്ട് വരും തയ്യ്. നന്നായിട്ട് വളർന്ന് നല്ല ബുഷായിട്ട് വരുന്ന നല്ല തൈയാണിത്. പിന്നെ ഇതാണ് വിയറ്റ്നാം എയർലിയാണ്. വിയറ്റ്നാം എയർലി എല്ലാവർക്കും അറിയാം. വിയറ്റ്നാം എയർലി വളരെ ചെറുപ്പത്തിൽ കായ്ക്കുന്നതാണ്. അതിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റാണിത്. ഇതൊരു ഒന്നര വർഷത്തിനുള്ളിൽ കായ്ക്കും. ഇത് കാലാപ്പാടി എന്ന് പറഞ്ഞ വെറൈറ്റി മാവാണ്. കാലാപ്പാടി നമ്മളിവിടെ പ്രധാനമായിട്ടും കൊടുക്കുന്ന മാവുകളെല്ലാം നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റിൽ ഉണ്ടാകുന്ന മാവുകളാണ്. കാലാപ്പാടി, അതുപോലെ കൊളമ്പ്, കോട്ടൂർ കോണം, കോശ്ശേരി, മൂവാണ്ട്, ഇതെല്ലാം നമ്മുടെ കേരളത്തിൻ്റെ ക്ലൈമറ്റ് നന്നായിട്ടുണ്ടാകുന്ന മാവുകളാണ്. പിന്നെ വിദേശേനമുണ്ട്, നാംഡോക് മായി, മിയാസാക്കി അടക്കമുള്ള മാവുകളുണ്ട്. ഇത് നമ്മുടെ ചാമ്പയാണ്. അത് റെഡ് കളറിൽ വളരെ ചെറുപ്പത്തിൽ കായ്ക്കുന്ന ചാമ്പയാണിത്. ഇത് കടപ്ലാവിൻ്റെ നല്ല വലുപ്പമുള്ള തൈയാണ്. കടപ്ലാവിൻ്റെ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ 2 വർഷത്തിനുള്ളിൽ കായ്ക്കും. നല്ല ലെയറിങ്, നല്ല ഒന്ന് തൈകളാണ്. പിന്നെ നമുക്ക് പോട്ടുകളുണ്ട്. അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സുകൾ. ഇതൊരു ഇൻഡോർ വീട്ടിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയുള്ളതാണ്. ഇത് വെള്ളത്തിനകത്ത് വെക്കാൻ നമുക്ക് ഈ രീതിക്ക് നമ്മുടെ ടേബിളിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ലതാണ്. ഇത് നമ്മുടെ ചൈന ഡോളിൻ്റെ വലിപ്പമുള്ള തൈയാണ്.
പിന്നെ ഇത് നമ്മുടെ അഡീനിയത്തിൻ്റെ നല്ല ബോൺസായി ആയേക്കണ തൈ. അത് നമ്മുടെ റബ്ബർ പ്ലാന്റ്സ് ആണ്. അതൊക്കെ വളരെ വലിയ വിലയൊന്നുമില്ല കേട്ടോ റബ്ബർ പ്ലാന്റ്സിനൊക്കെ. ബാക്കിയുള്ള ഐറ്റംസ് നമുക്ക് താഴത്തേക്ക് നമുക്ക് ഇവിടുന്ന് നഴ്സറി ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ അധികമില്ല, പുറകിലേക്കാണ് കൂടുതലായിട്ടും ഉള്ളത്. J33 എന്ന് പറഞ്ഞ പ്ലാവാണ്. ഇത് പൊതുവെ ഇപ്പം എല്ലാവരും ഒരു വീട്ടിൽ ആണെങ്കിൽ വെക്കണം എന്ന് പറയുന്നതാണ്. ഇത് നല്ല ചക്കയാണ്, നല്ല പഴമാണ്, നന്നായിട്ട് അത് നന്നായിട്ട് പുഴുങ്ങാനും നല്ലതാണ്. നല്ല ഐറ്റം പ്ലാവാണിത്. നമുക്ക് തെങ്ങുകൾ പല വെറൈറ്റി ഉണ്ട്. DNT, Malaysian കുള്ളൻ, അതുപോലെ ഗംഗാബോണ്ടം എന്നൊക്കെ പറഞ്ഞ പല വെറൈറ്റി, കുറ്റ്യാടിയുണ്ട്. തെങ്ങ് കൃഷി ഇപ്പം പൊതുവെ മനുഷ്യർ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇതിന് കണ്ടമാനം കേടുവരുന്നു. രണ്ടാമത്, ഇത് പറയുന്ന സമയത്ത് കായ്ക്കുന്നില്ല എന്നുള്ളൊക്കെ ഒരു പരാതിയൊക്കെ ഉള്ളതുകൊണ്ടേ ഈ തെങ്ങുകൾ പൊതുവേ ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ DNT വളരെ നല്ലൊരു തെങ്ങാണ്, വലിയ കേടൊന്നും വരത്തില്ല. അതുപോലെ കുറ്റ്യാടി നല്ലതാണ്. പിന്നെ മലേഷ്യൻ കുള്ളൻ അതിനൊക്കെ ഇച്ചിരി കുറച്ച് കേടുകളൊക്കെ ഉണ്ട്, പറയുന്നത് ശരിയാണ്, കുറച്ച് കേടുകളുണ്ട്. എങ്കിലും നമ്മളൊരു വീട്ടിൽ ഒരു തൈ രണ്ട് തൈയൊക്കെ വെക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് മലേഷ്യൻ കുള്ളനും അതുപോലെ ഗംഗാബോണ്ടം ഒക്കെ വെക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ കേട് കുറച്ച് കൂടുതലുണ്ട്. പക്ഷേ DNT കുറ്റ്യാടിയൊക്കെ കേട് പൊതുവെ കുറവാണ്. നമ്മൾ പിന്നെ ഈ പല വെച്ചിട്ട് കായ്ക്കാൻ താമസം, ഇതെല്ലാം പെട്ടെന്ന് തന്നെ കായ്ക്കുന്നതാണ്. കായ്ക്കാൻ താമസം എന്ന് പറഞ്ഞാൽ ഈ നാടൻ വെറൈറ്റി വീടുകളിലൊക്കെ ആളുകളൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ അതിനകത്തൊക്കെ ഒരു വിശ്വാസക്കുറവ് ആളുകൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പൊതുവെ ഇപ്പം തെങ്ങ് കൃഷി പൊതുവെ കുറവാണ്. എങ്കിലും നമ്മളിവിടെ നിന്ന് കൊടുക്കുന്ന തൈകളെല്ലാം ഒറിജിനൽ ആ പറയുന്ന ഐറ്റം തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മൾ പൊതുവെ നഴ്സറികളിൽ നിന്ന് മേടിക്കാം, നല്ല നഴ്സറികളിൽ നിന്ന്, ഉറപ്പുള്ള നഴ്സറികളിൽ നിന്ന് മാത്രം തെങ്ങ് ഒക്കെ മേടിക്കാൻ പ്രത്യേകിച്ച് ആളുകൾ ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ ജാതിത്തൈകളാണ്. ഇതെല്ലാം നല്ല കണ്ണായി ചെയ്തേക്കണം, നന്നായിട്ട് കായ്ക്കുന്ന ജാതിത്തൈകളാണ്. ഇത് കവർ മാറി ഇച്ചിരി വലുതാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം നമ്മൾ ഇവിടെ തന്നെ മദർ പ്ലാന്റ് കണ്ട് നമ്മൾ തന്നെ ബഡ് ചെയ്ത് റെഡിയാക്കുന്നതാണ് ജാതിത്തൈകൾ. അതിൻ്റെ ഇതൊക്കെ ബഡ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്ന നാടൻ തൈകളാണ്. ശരിക്കും മദർ നഴ്സറി കുളമാവിലാണ്. മദർ പ്ലാന്റുകളെല്ലാം കൂടുതലും കുളമാവിലാണ്. ഇത് കറുവയാണ്, കറുവപ്പട്ട കറുവയാണ്. ഇത് നമ്മുടെ കറുവേപ്പ്, അത് സുറിനാം ചെറി, പിന്നെ ആ ഇരിക്കുന്ന തൈകളെല്ലാം മുള്ളാത്ത അങ്ങനെയുള്ള ഐറ്റംസാണ്. മുള്ളാത്ത നമുക്കറിയാം ഒത്തിരി മെഡിസിനൽ വാല്യൂ ഉള്ള പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ കൂടുതലും ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ച് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുള്ളാത്ത, അതുപോലെ മൂട്ടിപ്പഴം അങ്ങനെയുള്ള. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ്. അതിൻ്റെ ചെറിയ തൈകൾ വലുതാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സും കുറേ വെറൈറ്റി നമുക്കുണ്ട്. ഇത് മാങ്കോസ്റ്റിൻ്റെ തൈ വലുതാക്കാൻ വെച്ചിരിക്കുന്നതാണ്. മാങ്കോസ്റ്റിനൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാം, നല്ല പഴമാണ്. ഇത് നമ്മുടെ VNR പേരയാണ്. വളരെ ചെറുപ്പത്തിലേ കായ്ക്കും. നല്ല പഴമാണ്. പേര തന്നെ നമുക്ക് കുറേ വെറൈറ്റി ഉണ്ട്. തായ് പിങ്ക്, VNR, തായ് 7, L49, kilo പേര എന്നൊക്കെ പറഞ്ഞ് പല വെറൈറ്റി പേരകളുണ്ട്. ഇത് അമ്പഴമാണ്. അമ്പഴം, കമ്പോഡിയൻ അമ്പഴം എന്നൊക്കെ പറയും, അല്ലെ മധുരം അമ്പഴം. എന്ന് സാധാരണ അമ്പഴത്തിന് കമർപ്പാണ്. ഇത് വളരെ ചെറുപ്പത്തിൽ കായ്ക്കും. ഇതൊക്കെ നമുക്ക് അച്ചാറിടാനും ഒക്കെ വളരെ നല്ലതാണ്. മധുരം എന്ന് പറഞ്ഞാൽ തനി ഭയങ്കര മധുരമല്ല, മറ്റേതിൻ്റെ കമർപ്പില്ല, എന്നാൽ ചെറിയൊരു മധുരമുണ്ട്. ഇത് നമ്മുടെ നാഗ്പൂർ ഓറഞ്ചാണ്. അതിൻ്റെ ഒരു 6 അടി വലിപ്പമുള്ള വലിയ തൈകളാണ്. ഇതൊക്കെ നമ്മുടെ ക്ലൈമറ്റിലെല്ലാം ഉണ്ടാകും. നമ്മുടെ ഈ കാഞ്ഞാറ് മുകളിലൊക്കെ, കാഞ്ഞാറിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ ചൈനീസ് ഓറഞ്ചിൻ്റെ സ്വീറ്റ് വെറൈറ്റിയാണ്, മധുരമുള്ള വെറൈറ്റി. അത് സാധാരണ ചൈനീസ് ഓറഞ്ച് അതിൻ്റെ പുളിയുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ മധുരമുള്ള പുതിയ വെറൈറ്റി ഇറങ്ങിയേക്കുന്നതാണിത്. ഇത് നമ്മുടെ റെഡ് ബബ്ലൂസിൻ്റെ റെഡ് വെറൈറ്റിയാണിത്. ബമ്പിളി നാരകത്തിൻ്റെ റെഡ് വെറൈറ്റി. ഇത് ഇസ്രായേൽ ഓറഞ്ചാണ്. ഇസ്രായേൽ ഓറഞ്ച് നമുക്കറിയാം സലാഡിനൊക്കെ നല്ല, ഇത് കായാണ് ഓൾറെഡി, സലാഡിനൊക്കെ നല്ലതാണ്. ഇത് നന്നായിട്ട് പഴുക്കും. ഇത് തൊണ്ടടക്കം നമുക്ക് കഴിക്കാൻ പറ്റും ഇസ്രായേൽ ഓറഞ്ച്. ഇത് ചൈനീസ് ഓറഞ്ചിൻ്റെ കായുള്ള ചൈനീസ് ഓറഞ്ചാണ്. ചൈനീസ് ഓറഞ്ച് നമുക്കറിയാം നല്ല പുളിയുള്ള ഓറഞ്ചാണ്. പക്ഷെ കായ്ച്ച് കിടക്കുന്ന കാണാൻ വളരെ ഭംഗിയാണ്. പിന്നെ നമുക്ക് ഫ്രഷ് ലൈം പോലെയൊക്കെ ഒരു ഓറഞ്ച് ഉണ്ടെങ്കിൽ ഫ്രഷ് ലൈം ഒക്കെ ആയിട്ട് അടിക്കാൻ നല്ലതാണ്. ഇത് N18-ൻ്റെ നമ്മുടെ ഇവിടെ ബഡ് ചെയ്ത് N18 വെറൈറ്റിയാണ്. ഇത് നമ്മളിനി കവറ് മാറും, അല്ലെങ്കിൽ ചിലപ്പം നഴ്സറിക്കാർക്കൊക്കെയാണ് ഹോൾസെയിലായിട്ട് അത് കൊടുക്കും. ഇത് നമുക്ക് യെല്ലോ റംബുട്ടാനാണ്. മഞ്ഞ റംബുട്ടാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മധുരം കൂടുതലായിരിക്കും, വലിപ്പം ഇച്ചിരി കുറവായിരിക്കും കായ്ക്ക്. മഞ്ഞ റംബുട്ടാൻ അതാണ്. പൊതുവെ ആൾക്കാർ കൃഷിയായിട്ടൊക്കെ ചെയ്യുമ്പോൾ റെഡ് ആണ് കൂടുതലും വെക്കുന്നതെങ്കിലും മഞ്ഞ വീട്ടിലൊരെണ്ണം വെക്കുന്നതൊക്കെ നല്ലതാണ്. ഇത് നമ്മുടെ മൂട്ടിപ്പഴത്തിൻ്റെ കവർ മാറുന്നതാണ്. മൂട്ടിപ്പഴം നമുക്ക് നല്ല രീതിക്ക് പ്രൊഡക്ഷൻ ഉണ്ട്. മൂട്ടിപ്പഴം നമ്മൾ ഹോൾസെയിലായിട്ടാണ് പ്രധാനമായിട്ടും കൊടുക്കുന്നത്. ഇത് ഞാൻ ആദ്യം സൂചിപ്പിച്ച മുള്ളാത്തയാണ്. ഇത് മറ്റോവയാണ്. മറ്റോവ നമുക്കറിയാം റംബുട്ടാൻ പോലെ തന്നെ നിറച്ചും കായ്ക്കും, നന്നായിട്ട് കായ്ക്കും, നല്ല പഴമാണ്. അപ്പോൾ അത്രയ്ക്കൊരു പ്രചാരമായിട്ടില്ല എങ്കിലും മറ്റോവ ഒരു 3-4 വർഷം കൊണ്ട് കായ്ക്കും. നല്ലൊരു നമുക്ക് ഒരു വീട്ടിൽ ഉറപ്പായിട്ടും വെക്കേണ്ട ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. പിന്നെ നമുക്കിത് നമ്മുടെ കെസേസു എന്ന് പറഞ്ഞ ഒരു റെയർ ഫ്രൂട്ടാണ് കെസേസു. ഇത് ഗോൾഡൻ മൂട്ടിയാണ്, ഗോൾഡൻ മൂട്ടി. അതുപോലെ തന്നെ ഇത് ആലു പാക്ക്, പിന്നെ അങ്ങനെയുള്ള വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളുണ്ട്. ഇത് നമുക്ക് exotic fruit plants, ഇത് ജബോട്ടിക്കാവയുടെ പല വെറൈറ്റി ഉണ്ട്. ജബോട്ടിക്കാവ, ഗ്രിമാൽ, റെഡ് ഹൈബ്രിഡ്, എസ്കാർലറ്റ് എന്നൊക്കെ പറഞ്ഞ പല വെറൈറ്റി ഉണ്ട്. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പറഞ്ഞ ഒരു പഴച്ചെടിയാണ്. ഇതെല്ലാം നമ്മൾ ഇച്ചിരി നന്ന 15 15 കവറിലാക്കി വലിപ്പത്തിലാക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്, തീർത്തും ചെറുതാക്കിയല്ല കൊടുക്കുന്നത്. ഇത് ഒലോസാപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ നല്ല വലിപ്പമുള്ള തൈയാണ്, ചെറിയ തൈയല്ല, നല്ല വലിപ്പത്തിലുള്ള തൈകളാണ്.
ഇത് Jamaican star fruit, milk fruit. ഇത് റെഡ് സപ്പോർട്ട് ഉണ്ട്. ഇത് മാമി സപ്പോർട്ട്. മാമി സപ്പോർട്ടൊക്കെ ഒരു നാലടി ഹൈറ്റിലുള്ള തൈകളാണുള്ളത്. പിന്നെ നമുക്ക് പിങ്കനുണ്ട്. പിങ്കൻ, അതുപോലെ പിങ്കനൊക്കെയാണെങ്കിൽ നമുക്കൊരു 6 അടി 7 അടി വലുപ്പമായ തൈയാണ് പിങ്കൻ. അതുപോലെ സാവന്ന ചെറിയുണ്ട്. ഇതെല്ലാം നല്ല ഹൈറ്റായിരിക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് ഇതെല്ലാം. അതുപോലെ പല വെറൈറ്റി നമുക്ക് മിറാക്കിൾ ഫ്രൂട്ടുണ്ട്, സെഡാർ ബെറി ചെറിയുണ്ട്, ട്രോപ്പിക്കൽ അവക്കാഡോ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരുമാതിരി ഒരു 100-100 വെറൈറ്റിയോളം fruit plants നമുക്കുണ്ട്. ഇത് അമ്പഴം, അതുപോലെ തന്നെ ഇസ്രായേൽ അത്തി, പിന്നെ വലിയ നെല്ലിക്കുണ്ട്, അത് നെല്ലി. അതുപോലെ പ്ലാവുകളൊക്കെ ആണെങ്കിലും പല വെറൈറ്റി ഉണ്ട്. ചെമ്പരത്തി വരിക്ക, ഗംലസ്, ഡങ്സൂരിയ, വിയറ്റ്നാം എർലി എന്നൊക്കെ പറഞ്ഞ് പല ഐറ്റം പ്ലാവുകളുണ്ട്. മാവുകൾ തന്നെ ഒരു 8 10 പത്തല്ല 10-15 വെറൈറ്റി ഉണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള fruit plants പലതും നമ്മുടെ നഴ്സറിയിലുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ നഴ്സറിയുടെ പൊതുവായിട്ടുള്ളൊരു പ്രത്യേകത.
അപ്പോൾ നമ്മൾ ഈ ഫ്രൂട്ട്സൊക്കെ നമ്മളിങ്ങനെ ആൾക്കാരെ ഒന്ന് വാങ്ങിക്കുവാണോ അതോ ഓൺലൈൻ ഡെലിവറി അങ്ങനെ സംഭവങ്ങളുണ്ടോ?
നമ്മളിപ്പം നിലവിൽ നമ്മൾ പണ്ട് മലവേപ്പിൻ്റെ ഒക്കെ വീഡിയോ എടുത്തില്ല. അപ്പം നമ്മൾ ഇങ്ങനെ നഴ്സറിക്കാർക്ക് മലവേപ്പൊക്കെ ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പം പാർട്ടി ചോദിക്കുന്ന ആൾക്കാർക്ക് നമ്മളിങ്ങനെ കൂടുതൽ ഐറ്റം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെ വേണേലും ഡെലിവറി ചെയ്യും. അതിൻ്റെ ചെറിയൊരു സർവീസ് ചാർജൊക്കെ വരത്തുള്ളൂ. നഴ്സറിയുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഇതുപോലെ തന്നെ നമ്മുടെ കൊടമ്പുളിയൊക്കെ ആണെങ്കിലും കായ്ച്ച കൊടമ്പുളി ഉണ്ട് കേട്ടോ. എല്ലാം നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. കവർ മാറി നല്ല വലുതാക്കി നല്ല പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ക്വാളിറ്റിയുള്ള സാധനം പറയുന്ന ഐറ്റംസ് തന്നെയാണ്. ഉള്ള കാര്യങ്ങൾ കസ്റ്റമേഴ്സിനോട് പറഞ്ഞാണ് നമ്മൾ നൽകുന്നത്. ഇതൊക്കെയാണ് പൊതുവായിട്ട് ഏതൻ നഴ്സറിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും വലിയ സഹകരണത്തിന് പ്രത്യേകം നന്ദി. ടിജോയ്ക്കും പ്രത്യേകം നന്ദി.
അപ്പോൾ ആർക്കെങ്കിലും ഈ ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ GSRൻ്റെ നമ്പർ നമ്മൾ ചുവടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഏതൻ നഴ്സറിയെക്കുറിച്ചുള്ള കാര്യങ്ങളും. ധാരാളം ഫ്രൂട്ട്സിനെ കുറിച്ചും ചെടികളെ കുറിച്ചൊക്കെ സാറ് നമുക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിൽ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പം അടുത്തൊരു മനോഹരമായിട്ട് വരുന്നതിലേക്ക് എല്ലാവർക്കും ബൈ ബൈ.